നമ്മളെന്ത് പരിപാടി ഇട്ടാലും ഇപ്പോൾ ഈ കുടുംബ സുരക്ഷാ സമിതിയിൽ തന്നെ നമ്മൾ ഈ ബൃഹത്തായ ഒരു പരിപാടിയാണ്.
Beautiful health,
അത് സർക്കാർ തലത്തിൽ രജിസ്റ്റർ ചെയ്തിട്ട്
road, Perinthalmanna. Super
അത് വലിയ തോതിലേക്ക് ഒരു 10,000 പേരെങ്കിലും ഉൾപ്പെടുത്തി അത് നടത്തണമെന്നാണ് നമ്മൾ ആഗ്രഹിച്ചത്.
store shopping.
പക്ഷേ ഇപ്പോഴും 3000-ൽ നിൽക്കുകയാണ്, 3000 ചില്ലറ അല്ലേ രമേശ?
വിദഗ്ധരായ അഡ്വൈസർമാരുടെ
അല്ലേ? അങ്ങനെ പോയാൽ മതിയോ? എല്ലാവരും അതിനകത്ത് ചേർന്ന് നമുക്ക് ഒരാൾ മരണപ്പെട്ട ഒരു 50,000 രൂപയെങ്കിലും നമുക്ക് അതിൽ നിന്ന് കൊടുക്കാൻ കഴിയണം.
Kutty bus stand.
ഇപ്പോൾ നമ്മൾ 30,000 രൂപയാണ് കൊടുക്കുന്നത്.
Contact
ഒരു 50,000 രൂപയെങ്കിലും നമുക്ക് ഒരു മരണാനന്തര സഹായമായിട്ട് കൊടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് അത് വളർത്തിക്കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിച്ചാലേ നടക്കൂ.
9673
നമ്മുടെ മറ്റു തൊഴിലാളികളെയും കൂടി ഉൾപ്പെടുത്തി നമ്മളതിനകത്തേക്ക് നമ്മൾ ചേർന്ന് ഒരു നല്ല തുക വാങ്ങാൻ, അതുപോലെ ഒരു അസുഖം വന്ന് കിടന്നാൽ സംഘടനയിൽ നിന്നൊരു സഹായം ആരെങ്കിലും ചോദിക്കുമ്പോൾ നിമിഷങ്ങൾ കൊണ്ട് നമുക്ക് കൊടുക്കാൻ കഴിയണം എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളതാണ് ഈ കുടുംബ സുരക്ഷാ സമിതി.
7847905 9285. Cosmetics
എല്ലാ ജില്ലകളിൽ നിന്നും അതിന് ബോർഡ് മെമ്പർമാരുണ്ട്.
contact.
അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ ബോർഡ് മെമ്പർക്ക് ഒരു അപേക്ഷ കൊടുത്താൽ തീർച്ചയായിട്ടും അവിടെ കൊണ്ടുവന്ന് പരിഗണിച്ച് അവർക്ക് ആ പൈസ കൊടുക്കുന്ന.